Good morning.
എൻ്റെ പേര് മാത്യൂസ് ഇടപ്പള്ളി.
ഓ, welcome. പറയൂ മാത്യു.
സ്ഥിരമായിട്ടത് കാണുന്നുണ്ടെങ്കിലും ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്.
പറഞ്ഞോളൂ.
ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിയത് എനിക്ക് ഉറക്കക്കുറവുണ്ടായിരുന്നു. രാത്രിയിൽ ഓരോ ഉറക്കം കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഉണരും, പിന്നെ ഒരിക്കലും ഉറങ്ങാറില്ല. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടായപ്പോഴാണ് എൻ്റെ ഒരു സ്നേഹിതൻ എന്നോട് പറഞ്ഞത്, ഇങ്ങനൊരു പ്രൊഡക്റ്റ് ഉണ്ട്, വാങ്ങിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വാങ്ങിച്ച് ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് വരെ ഇപ്പോൾ 1.5 വർഷമായി ഉറക്കത്തിന് ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. എന്നാൽ എനിക്ക് മറ്റു പല അസുഖങ്ങളും ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് കണ്ണിൻ്റെ കാറ്ററാക്ട്, കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു. കാറ്ററാക്ട് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോയി ടെസ്റ്റ് ചെയ്ത് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു ഉടനെ തന്നെ ചെയ്യണം. എന്നാലും ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിയത് ആ സമയത്താണ്. ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിയ പിന്നെ എനിക്ക് അങ്ങനെ കണ്ണിന് വലിയ പ്രശ്നം തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ശ്രദ്ധിച്ചേ ഇല്ല. അങ്ങനെ ഇപ്പോൾ ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ പോയി കണ്ണിന് എന്തായെന്ന് അറിയാൻ വേണ്ടി വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിന്റെ കണ്ണിനിപ്പോൾ യാതൊരു കുഴപ്പമില്ല, നിനക്ക് ഓപ്പറേഷൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറയുന്നു. എന്തൊരു അതിശയമാണെന്ന് ഞാനപ്പോൾ വിചാരിച്ചു. ഏതാണ്ട് 75,000 രൂപ രണ്ട് കണ്ണിനും കൂടെ വേണമെന്ന് പറഞ്ഞ ആ സ്ഥാനത്ത് ഞാനത് മുടക്കാതെ കണ്ട് ഞാൻ രക്ഷപ്പെട്ടിരിക്കുന്നു. രണ്ടാമത് എനിക്ക് ഉള്ള അസുഖം പൈൽസ് ഉണ്ടായിരുന്നു. അത് വർഷങ്ങളായിട്ടുള്ളതാണ് പൈൽസ്. അതിൻ്റേതായ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ഇപ്പോഴ് അങ്ങനെ ഒരു പ്രശ്നമേ എനിക്കില്ല. അത് കംപ്ലീറ്റ് മാറിക്കിട്ടി. ഞാൻ ഈ ബയോട്ടത്തോട് അത് വളരെയധികം നന്ദിയുള്ളവനാണ്. എൻ്റെ ഈ ഇത് ഉപയോഗിച്ചിട്ട് എനിക്ക് ഇത്രയും റിസൾട്ട് കിട്ടിയപ്പോൾ ഞാൻ വളരെയധികം അത്ഭുതപ്പെട്ടു പോയി. പിന്നെ പ്രോസ്റ്റേറ്റിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എപ്പോഴും എപ്പോഴും മൂത്രം ഒഴിക്കണം എന്നുള്ള തോന്നൽ. അത് ഇപ്പോൾ പരിഹരിച്ചു കഴിഞ്ഞു. എനിക്കിപ്പോൾ അങ്ങനെ തോന്നലേ ഇല്ല. 1.5 വർഷമേ ഉള്ളൂ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്, 1.5 വർഷം ആകുന്നേ ഉള്ളൂ. ഞാൻ ഈ പ്രൊഡക്റ്റ് എൻ്റെ സ്നേഹിതർക്ക് പലർക്കും കൊടുത്തിട്ടുണ്ട്. 10-30 പ്രൊഡക്റ്റ് ഞാനിപ്പോൾ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. അതിലൊരാൾ നടക്കാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. രണ്ടുപേര് രണ്ട് സൈഡിലും പിടിച്ച് കയ്യെ പിടിച്ച് വേണം പുള്ളി നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഞാൻ ഈ പ്രൊഡക്റ്റ് കൊടുത്ത് പുള്ളി ഉപയോഗിച്ച് തുടങ്ങിയ പിന്നെ 30 ദിവസത്തിനുള്ളിൽ തന്നെ പുള്ളി ആരുടെയും സഹായമില്ലാതെ നടക്കാനായിട്ട് കഴിഞ്ഞു. പിന്നെ സോറിയാസിസ് ഉള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അത് നമ്മൾ കണ്ടാൽ ഭയക്കും. പുള്ളിയുടെ ശരീരത്തിലെ സോറിയാസിസ് കണ്ടാൽ നമ്മൾ ഭയന്നു പോകുമായിരുന്നു. അതും കംപ്ലീറ്റ് മാറി എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ പ്രഖ്യാപിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ പ്രൊഡക്റ്റ് തീർച്ചയായും ഏത് അസുഖത്തിനും പറ്റിയ ഒരു പ്രൊഡക്റ്റാണെന്നുള്ളത് കാര്യം എനിക്ക് മനസ്സിലായി. ഞാനങ്ങനെ എനിക്കറിയാവുന്ന ആൾക്കാരോടൊക്കെ പറഞ്ഞ് കുറേയധികം പ്രൊഡക്റ്റുകൾ വിൽക്കാനായിട്ട് സാധിച്ചു. അവർ വാങ്ങിച്ച് ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവരും സന്തോഷം, ഹാപ്പിയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Thank you Mathew sir. വളരെ